അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് 48. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയുഖാസു അലാ ഹാദൽ മദ്കൂരി കുല്ലി അൽ ഇൻകിസാറു അലാ സലാസത്തി അസ്നാഫിൻ വ അർബഅത്തിൻ വലാ യസീദുൽ കസ്റു അലാ ദാലിക. ഒരു സിൻഫിന്റെ മേൽ കസ്റു വരുന്നതും രണ്ട് സിൻഫിന്റെ മേൽ കസ്റു വരുന്നതും ഉദാഹരണ സഹിതം നമ്മൾ വിശദീകരിച്ചു. ഇനി വയുഖാസു അലാ ഹാദൽ മദ്കൂരി കുല്ലി, ഈ പറയപ്പെട്ട എല്ലാ കാര്യത്തിന്റെ മേലും ഖിയാസാക്കപ്പെടണം. അൽ ഇൻകിസാറു അലാ സലാസത്തി അസ്നാഫിൻ, മൂന്ന് സിൻഫിന്റെ മേൽ കസ്റ് സിദ്ധിച്ചതിന്, വ അർബഅത്തിൻ നാല് സിൻഫിന്റെ മേലും, മൂന്ന് സിൻഫിന്റെ മേൽ കസ്റ് സിദ്ധിച്ചതിനെയും വ അർബഅത്തിൻ നാല് സിൻഫിന്റെ മേൽ കസ്റ് സിദ്ധിച്ചതിനെയും. വലാ യസീദുൽ കസ്റു, കസ്റ് ഏറുകയില്ല, അലാ ദാലിക ഇതിനേക്കാൾ നാല് സിൻഫിലെ കസ്റ് ഉണ്ടാവുള്ളൂ, നാലിനേക്കാൾ ഒരിക്കലും അധികരിക്കുകയില്ല. എന്താ അതിന്റെ കാരണം? ലി അന്നൽ വാരിസീന, തീർച്ചയായും വാരിസീങ്ങൾ, ഫിൽ ഫരീളത്തി, ഫരീളത്തിൽ, ലാ യസീദു അലാ ഹംസത്തിൻ, അഞ്ചിനേക്കാൾ ഏറുകയില്ല, അലാ ഹംസത്തി അസ്നാഫിൻ, അഞ്ച് സിൻഫിനേക്കാൾ ഏറുകയില്ല. നമ്മൾ വാരിസീങ്ങളായ പുരുഷന്മാർ 15 വിഭാഗം, സ്ത്രീകൾ 10 വിഭാഗമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ അവിടെ നിന്ന് 5 പേർക്ക് മാത്രമേ അനന്തരം ലഭിക്കുകയുള്ളൂ, അഞ്ചിനേക്കാൾ ഏറുകയില്ല. കമാ ഉലിമ, അറിയപ്പെട്ടതുപോലെ, മിമ്മാ തഖദ്ദമ, മോൾ പറഞ്ഞതിൽ നിന്ന്, ഫിജ്തിമായി മയ്യരിസു മിനർ റിജാലി വന്നിസായി, സ്ത്രീ പുരുഷന്മാരിൽ നിന്നുള്ള വാരിസീങ്ങളിൽ നിന്ന് ഒരുമിച്ച് കൂടുന്നതിൽ, സ്ത്രീകളും പുരുഷന്മാരുമായ മുഴുവൻ വാരിസീങ്ങളും ഒരുമിച്ച് കൂടി. അങ്ങനെ ഒരുമിച്ച് കൂടി കഴിഞ്ഞാൽ അവിടെ ആര് മാത്രമേ വരുള്ളൂ? 5 വിഭാഗം മാത്രമേ വരുള്ളൂ. ആരൊക്കെയാ? ഉപ്പ, ഉമ്മ, മകൻ, മകൾ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. മരണപ്പെട്ടത് സ്ത്രീയാണെങ്കിൽ ഭർത്താവ്, മരണപ്പെട്ടത് പുരുഷനാണെങ്കിൽ ഭാര്യ. ഇങ്ങനെ 5 വിഭാഗം മാത്രമേ വരികയുള്ളൂ. അഹദുഹ, അഞ്ചിൽ നിന്ന് ഒന്നാമത്തേത് അൽ അബു, വാപ്പയാണ്. വലാ തഅദ്ദുദ ഫീഹി, വാപ്പ തഅദ്ദുദാവൂലല്ലോ, വാപ്പ ഒന്നിനേക്കാൾ അധികം ഉണ്ടാവൂലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ്? 4 സിൻഫിനേക്കാൾ, വലാ യസീദുൽ കസ്റു അലാ ദാലിക, ഇതിനേക്കാൾ കസ്ർ ഒരിക്കലും ഏറുകയില്ല.
സൗജു, ഇപ്രകാരം തന്നെയാ ഭർത്താവും എന്താവൂല, തഅദ്ദുദാവുകയില്ല. അപ്പൊ മൂന്ന് സിൻഫിന്റെ മേൽ കെസ്ർ വന്നതിന് ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന് അനന്തരാവകാശിയായിട്ട് ജദ്ദത്ത്, രണ്ട് ജദ്ദത്തുണ്ട്. അഹുല്ലി ഉമ്മ് മൂന്ന് പേരുണ്ട്. അതേ പ്രകാരം തന്നെ അമ്മ് രണ്ട് പേരുണ്ട്. ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളായിട്ടുള്ള ജദ്ദത്ത് രണ്ടാള്, രണ്ട് വല്യമ്മമാരുണ്ട്. അഹുല്ലി ഉമ്മ്, ഉമ്മത്തതായ സഹോദരന്മാര് മൂന്ന് പേരുണ്ട്. അമ്മ് അഥവാ ഉപ്പയുടെ സഹോദരന്മാർ രണ്ടു പേരുണ്ട്. അപ്പൊ ഇവിടെ ജദ്ദത്തിന് എത്രയാണ്? സുദുസാണ് ഉണ്ടാവുക. ജദ്ദത്തിന് സുദുസ് ഉണ്ടാകും. അഹുല്ലി ഉമ്മ്, അവർക്ക് രണ്ടോ അതിലധികമോ ഉണ്ടെങ്കിൽ എത്രയാണ്? സുലുസാണ്. അമ്മ് അസബയാണ്. അപ്പൊ ജദ്ദത്തിന്റെ മഹ്റജ്, ജദ്ദത്തിന് സുദുസാണ്, സുദുസിന്റെ മഹ്റജ് 6. അഹുല്ലി ഉമ്മിന് സുലുസാണ്, സുലുസിന്റെ മഹ്റജ് 3. മൂന്നും ആറും തമ്മിൽ തദാഹുലാണ്. അപ്പൊ വലുത് കൊണ്ട് മതിയാക്കുക. അസ്ലു മസ്അല എത്രയാണ്? 6ആണ്. അസ്ലു മസ്അല 6. 6-ൽ നിന്ന് ഓരോ ഓഹരി ജദ്ദിന്, രണ്ട് ഓഹരി അഹുല്ലി ഉമ്മിന്, ബാക്കിയുള്ളത് അമ്മിന്. അപ്പൊ ഇവിടെ ജദ്ദത്തിനുള്ളത് എത്രയാണ്? ജദ്ദത്ത് രണ്ടു പേരുണ്ട്, അവർക്കുള്ളത് ഒരു ഓഹരിയാണ്. അഹുല്ലി ഉമ്മ 3 പേരുണ്ട്, അവർക്കുള്ളത് രണ്ടോഹരിയാണ്. അമ്മിന് 3 ഓഹരിയുണ്ട്, അവരുള്ളത് 2 പേരാണ്. അപ്പൊ എല്ലാ സ്ഥലത്തും തബായുനായി, സഹുമും അതദുർ റുഊസും തമ്മിൽ തബായുനായിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? അതദുർ റുഊസുകൾ തമ്മിൽ നോക്കണം. ജദ്ദത്ത് 2 പേരാണ്, അമ്മും 2 പേരാണ്. അപ്പൊ രണ്ടും രണ്ടും തമ്മിൽ തമാസുലാവുമ്പോ ഒന്നുകൊണ്ട് മതിയാക്കുക. എന്നിട്ട് പിന്നെ അഹുല്ലി ഉമ്മ എത്രയാണ്? 3 പേരാണ്. ആ രണ്ടിനെ 3 കൊണ്ട്, രണ്ടിനെ 3-ൽ ഗുണിക്കുക, 2 3 6. ഈ 6-ന് എന്താക്കുക? അസ്ല് മസ്അലയായ 6-ൽ ഗുണിക്കുക. അപ്പൊ എത്ര കിട്ടും? 6 × 6 36. 36-ൽ നിന്ന് മസ്അല സഹീഹാകും. ജദ്ദത്തിന് 6 ഓഹരി കൊടുക്കുക. 2 ജദ്ദത്തുണ്ട്, അവർക്ക് 6 ഓഹരി 3 വീതം അവരെടുത്തോട്ടെ. പിന്നെ അഹുല്ലി ഉമ്മ്, അവര് 3 പേരാണല്ലോ, അവർക്ക് 12 ഓഹരി, അപ്പൊ 4 വീതം അവർക്ക് എടുക്കാം. പിന്നെ അമ്മ് 18 ഓഹരി, 9 വീതം അവർക്കും എടുക്കാം. രണ്ടമ്മാണല്ലോ ഉള്ളത്, അവർക്ക് 9 വീതം അവർക്കും എടുക്കാം. ഇനി 3 സിൻഫിന്റെ മേലിൽ കെസ്ർ വന്നത് ഉദാഹരണ സഹിതം നമ്മൾ പറഞ്ഞു. ഇനി 4 സിൻഫിന്റെ മേലിൽ കെസ്ർ വന്നതിന്റെ ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ അനന്തരാവകാശികളായിട്ട് ഭാര്യ, 4 ഭാര്യമാരുണ്ട്. അമ്മ എത്ര? 6 പേരുണ്ട്. ബിൻത്ത് 18 പേരുണ്ട്, 18 പെൺമക്കളുണ്ട്. ജദ്ദത്ത് 15 പേരുണ്ട്. ഉദാഹരണമാണ്, ഓരോന്നും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോ ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന്റെ അനന്തരാവകാശിയായിട്ടുള്ളത് ആരാണ്? 4 ഭാര്യമാരുണ്ട്, 6 അമ്മുണ്ട്, 18 പെൺമക്കളുണ്ട്, ബിൻത്ത്, ജദ്ദത്ത് 15 ഉണ്ട്.
അപ്പൊ ഇവിടെ സൗജത്തിന് എത്രയാണ്? സൗജത്തിന്റെ ഓഹരി എത്രയാണ്? സുമുനാണ്. സൗജത്തിന് സുമുന്, ബിൻത്തിന് സുലുസാനി, ജദ്ദത്തിന് സുദുസ്, അമ്മ് അസബയാണ്. അമ്മ് അസബയാണ്. അപ്പൊ ജദ്ദത്തിന് എത്രയാണ്? ജദ്ദത്തിന് സുദുസ്, സുദുസിന്റെ മഖ്റജ് 6, ബിൻത്തിനിക്ക് സുലുസാനി, സുലുസാനിന്റെ മഖ്റജ് 3. 6ഉം 3ഉം തമ്മിലുള്ള ബന്ധം തദാഹുലാണ്. അപ്പൊ വലുത് കൊണ്ട് മതിയാക്കുക. അപ്പൊ 6. പിന്നെ സൗജത്തിന്റെ മഖ്റജ് എത്രയാണ്? സുമുനാണല്ലോ. സുമുനിന്റെ മഖ്റജ് 8. അപ്പൊ 8ഉം 4ഉം തമ്മിൽ എന്താ ബന്ധം? 8ഉം 6ഉം തമ്മിൽ, 8ഉം സുദുസിന്റെ മഖ്റജായ 6ഉം തമ്മിലുള്ള ബന്ധം തവാഫുക്കാണ്. എത്ര കൊണ്ട് തവാഫുക്കാണ്? നിസ്ഫ് കൊണ്ട് തവാഫുക്ക. അപ്പൊ നിസ്ഫ് കൊണ്ട് തവാഫുക്കാകുമ്പോ രണ്ടാലൊന്നിന്റെ പകുതി എടുത്ത് മറ്റേതിൽ ഗുണിക്കണം. രണ്ടാലൊന്നിന്റെ പകുതി എന്ന് പറഞ്ഞാൽ 6ന്റെ പകുതിയായ 3 × 8, അല്ലെങ്കിൽ 8ന്റെ പകുതിയായ 4 × 6. അസ്ല് മസ്അല എത്ര കിട്ടൂ? 24 കിട്ടും. അസ്ല് മസ്അല 24 കിട്ടും. 24ന്റെ സുമുനായ 3 ആർക്ക് കൊടുത്തു? സൗജത്തിന്. 24ന്റെ സുലുസാനിയായ 16 ബിൻത്തിന്. 24ന്റെ സുദുസായ 6 ജദ്ദത്തിന്. ബാക്കിയുള്ളതായ ഓരോ ഓഹരി ആർക്കും കൊടുത്തു? അമ്മിനും കൊടുത്തു. അപ്പൊ ഇവിടെ സൗജത്ത് 4 പേരുണ്ട്, അവർക്കുള്ള സഹമ് 3ആണ്. അത് രണ്ടും അതത് റുഊസും സഹമും തമ്മിൽ തബായുനായി. അമ്മ് 6 പേരുണ്ട്, അവർക്കുള്ളതായ കിട്ടുന്നത് ഇപ്പൊ എത്രയാ? ഓരോ ഓഹരിയാണ്. 1ഉം 6ഉം അതും തബായുനാണ്. പിന്നെ ബിൻത്ത് എത്രയാണ്? 18 ബിൻത്തുണ്ട്. അവർക്കുള്ള ഓഹരി എത്രയാണ്? 16 ഓഹരിയാണ്. 16 ഓഹരിയുള്ളത്. അപ്പൊ 16ഉം 18ഉം തമ്മിൽ തവാഫുക്കാണ്. എത്ര കൊണ്ട് തവാഫുക്ക? നിസ്ഫ് കൊണ്ട് തവാഫുക്ക. അതായത് നിസ്ഫിന്റെ മഖ്റജായ 2 കൊണ്ട് 16നെയും ഹരിക്കാം 18നെയും ഹരിക്കാം. അപ്പൊ എന്ത് ചെയ്യണം? ആ 18ന്റെ പകുതിയായ 9 എടുക്കുക. പിന്നെ ജദ്ദത്തിന് എത്രയാ? 15 ജദ്ദത്തുണ്ട്. അവർക്കുള്ളതായ ഓഹരി 4. 4ഉം 15ഉം തമ്മിൽ തബായുനാണ്. 4ഉം 15ഉം തമ്മിൽ തബായുനാ. അപ്പൊ നമുക്ക് ഓരോന്നും നോക്കണം. അപ്പൊ സൗജത്തിൻ്റെത് ഇപ്പൊ നമ്മൾ 6 4 എടുത്തു, അമ്മിൻ്റെത് 6 എടുത്തു. 4ഉം 6ഉം തമ്മിലുള്ള ബന്ധം എന്താണ്? നിസ്ഫ് കൊണ്ട് തവാഫുക്ക. 4ഉം 6ഉം തമ്മിലുള്ള ബന്ധം നിസ്ഫ് കൊണ്ട് തവാഫുക്ക. നിസ്ഫ് കൊണ്ട് തവാഫുക്കാകുമ്പോ 4ന്റെ പകുതിയായ 2 കൊണ്ട് 6ൽ ഗുണിക്കുക, അല്ലെ 6ന്റെ പകുതിയായ 3 കൊണ്ട് 4ൽ ഗുണിക്കുക. ഏതായാലും 6 × 2 12 കിട്ടി. പിന്നെ 12ഉം അടുത്ത സ്റ്റെപ്പ് ബിൻത്തിൻ്റെത് എത്രയാമ കിട്ടിയ? 9 അല്ലേ? 9ഉം.
അപ്പോ 12ഉം 9ഉം തമ്മിലുള്ള ബന്ധം എന്താണ്? അത് സുലുസ് കൊണ്ട് തവാഫുക്ക. 12ഉം 9ഉം തമ്മിൽ സുലുസ് കൊണ്ട് തവാഫുക്ക. കാരണം സുലുസിന്റെ മഹ്റജായ 3 കൊണ്ട് 9നെയും പൂർണ്ണമായി ഹരിച്ചു തീർക്കാൻ കഴിയും, സുലുസിന്റെ മഹ്റജായ 3 കൊണ്ട് 12നെയും പൂർണ്ണമായി ഹരിച്ചു തീർക്കാൻ കഴിയും. അപ്പൊ എന്ത് ചെയ്യണം? 12നെ നമ്മൾക്ക് ഗുണിക്കാം. എന്തുകൊണ്ട്? സുലുസ് 9ന്റെ സുലുസായ 3 കൊണ്ട്. അപ്പൊ 9ന്റെ സുലുസ് എത്രയാ? 3. 3 × 12 എത്ര വരും? 36 വരും. 3 × 12 36. പിന്നെ 36ഉം അടുത്ത സ്റ്റെപ്പിൽ എത്രയാ ഉള്ളത്? 15ആണ്. 36ഉം 15ഉം. 36ഉം 15ഉം തമ്മിലുള്ള ബന്ധം എന്താ? 36ഉം 15ഉം സുലുസ് കൊണ്ട് തവാഫുക്കാം. 36നെയും സുലുസിന്റെ മഹ്റജായ 3 കൊണ്ട് പൂർണ്ണമായി ഹരിച്ചു തീർക്കാൻ കഴിയും. 15നെയും സുലുസിന്റെ മഹ്റജായ 3 കൊണ്ട് പൂർണ്ണമായി ഹരിച്ചു തീർക്കാൻ കഴിയും. അങ്ങനല്ലേ? 36ഉം 15ഉം തമ്മിലുള്ള ബന്ധം സുലുസ് കൊണ്ട് തവാഫുക്ക. അപ്പൊ എന്ത് ചെയ്യണം? 36 × 15ന്റെ 3-1 5. അപ്പൊ 36 × 5 180. 36 × 5 180. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ 180നെ അസില് മസ്അല നേരത്തെ നമ്മൾ എടുത്തതായ 24, അപ്പം 24 കൊണ്ട് ഗുണിക്കണം. 180 × 24 4320 വരും. 4320-ൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയും. 4320-ൽ നിന്ന് പൂർണ്ണമായിട്ട് കൃത്യമായി തന്നെ കൊടുക്കാൻ കഴിയും. കാരണം ഇവിടെ സൗജത്തിനുള്ളത് എത്രയാണ്? സൗജത്തിന് ആദ്യം 3 ആയിരുന്നു. ആ 3നെ 150 കൊണ്ട് ഗുണിക്കണം. 3 × 180 എത്രയാണ്? 540 വരും. 540-നെ 4 ഓഹരി കൃത്യമായിട്ട് വെക്കാം. 135 വീതം. 135 വീതം മൊത്തം ടോട്ടൽ നമ്മൾ എന്ത് ചെയ്യണം? സ്വത്ത് 4320 ഓഹരി ചെയ്യാം. എന്നിട്ട് ഇവിടെ സൗജത്തിന് എത്രയാ ഉണ്ടാകുക? 540. എത്ര സൗജത്തുണ്ട്? 4 സൗജത്തുണ്ട്. അപ്പൊ 540-നെ 4 കൊണ്ട് ഹരിക്കണം. 540-നെ 4 കൊണ്ട് ഹരിച്ചാൽ 135 വീതം. 135 135 270. 270 270 540. പിന്നെ അതേ പ്രകാരം തന്നെ അമ്മിനെത്രയാണ്? ഓരോ ഓഹരിയായിരുന്നു നേരത്തെ. 1 × 150 150. 150-ന് എത്ര ആക്ക് കൊടുക്കണം? 6 ആക്ക് കൊടുക്കണം. അപ്പൊ 150 ഹരിക്കണം 6 സമം 30. അപ്പൊ 30 വീതം ഓരോരുത്തർക്ക് ഉണ്ടാവും. പിന്നെ ബിൻത്ത് 18 പേരാണ്. അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഓഹരി 16 ആണ്. അപ്പൊ 16 × 180, 16 × 180 2880 വരും. ആ 2880-നെ എത്ര കൊണ്ട് ഹരിക്കണം? 18 കൊണ്ട് ഹരിക്കണം. അപ്പൊ 160 കിട്ടും. അപ്പൊ 160 ഓഹരി വീതം ഓരോരുത്തർക്ക് ഉണ്ടാവും. പിന്നെ ജദ്ദത്തിനുള്ളതായ ഓഹരി ആദ്യം 4 ആയിരുന്നു. 4 × 180 720. പിന്നെന്ത് ചെയ്യണം? 720-നെ 15 കൊണ്ട് ഹരിച്ചാൽ 48 വീതം ജദ്ദിനുക്കും ഉണ്ടാവും.
അപ്പോൾ ഓരോന്നിന്റെ ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു ഇൻഷാ അല്ലാ. അപ്പോൾ ഒരു സിൻഫിന്റെ മേലിൽ കസ്ർ വരുന്നത്, രണ്ട് സിൻഫിന്റെ മേലിൽ കസ്ർ വരുന്നത് അത് നേരത്തെ പറഞ്ഞു. മൂന്ന് സിൻഫിന്റെ മേലിൽ കസ്ർ വരുന്നത് ഉദാഹരണ സഹിതം ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നാല് സിൻഫിന്റെ മേലും കസ്ർ വരുന്നത് ഉദാഹരണ സഹിതം ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഇതിന്റെ മേൽ നമുക്ക് ഖിയാസാക്കി നോക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.